നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി ഭ ഭ ഭ, ഭയം ഭക്തി ബഹുമാനം. ഈ പടം നമ്മൾ കാണാൻ പോവാണ് ഗൈസ്. മൂന്ന് ഓപ്ഷൻ ഉണ്ടായിരുന്നു: കളങ്കാവൽ, സർവമായ, ബബ്ബബ്ബ. മൂന്ന് ഓപ്ഷനിലും എനിക്ക് പിന്നെയും കുറച്ച് പേഴ്സണലി കാണാൻ തോന്നിയത് ബബ്ബബ്ബയാണ്, ബബ്ബബ്ബയാണ്. അപ്പോൾ അതെന്തായാലും പോയി കണ്ടേക്കാന്ന് കരുതി. ഇന്ന് ഞാൻ പോകുന്നത് എൻ്റെ സ്വന്തം വണ്ടിയല്ല, ഒരു ഫ്രണ്ടുണ്ട് ഏബൽ എന്ന് പറഞ്ഞുകൊണ്ട്. അവൻ്റെ വണ്ടി ഇന്ന് ഞാൻ ഷോറൂമിൽ വർക്ക് ചെയ്യുന്ന ഒരു സർവീസിന് കൊടുക്കാൻ വേണ്ടി പോയതായിരുന്നു. നൈസായിട്ട് പിന്നെ അത് എടുത്തോണ്ട് പടത്തിന് പോയിട്ടും കൂടെ അങ്ങ് തിരിച്ചു കൊണ്ട് കൊടുത്താൽ മതിയെന്ന് കരുതി. ബൈ the way, അവൻ്റെ പെർമിഷനോടാണ് ഞാൻ പടത്തിന് ഈ വണ്ടി കൊണ്ടുവന്നത്. ആരും പെർമിഷൻ എടുക്കാതെ വണ്ടി ഞാൻ കൊണ്ടുപോയി എന്ന് പരാതിയും പറഞ്ഞുകൊണ്ട് വരരുത്. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ തിയേറ്ററിൽ എത്തിയിട്ട് ഞാൻ വരാം. ചെങ്ങന്നൂരാണ്, 8:50-നാണ് ഷോ ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പം എന്തായാലും ഞാൻ ഈ തിയേറ്ററിൽ എത്തിയിട്ട് വരാം. ബാ. സമയം 7:59. ചെങ്ങന്നൂർ സി സിനിമാസിൽ വന്ന് കയറിയിട്ടുണ്ട്. താണ്ട് ഫ്രണ്ട് ദിലീപേട്ടൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വണ്ടി അകത്ത് ഓൾറെഡി കയറ്റി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നേരെ അകത്ത് കയറി ടിക്കറ്റ് എടുക്കണം. 8 മണി 8 മണി കൊടുത്ത് തുടങ്ങുമായിരിക്കും. ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ അകത്ത് കയറിയിട്ട് ഇനി വരാം ഗൈസ്. ടിക്കറ്റ് കിട്ടിയിട്ട് ഞാനല്ലേ വരാം. ശരിക്കും നോക്കുകയാണെങ്കിൽ ഈ മാസം നല്ല പടങ്ങൾ റിലീസ് ഉണ്ടായിരുന്നു കേട്ടോ. വൃഷഭ ഇറങ്ങി. വൃഷഭയ്ക്ക് പിന്നെ പ്രതീക്ഷ ഹോപ്പോ കാര്യമൊന്നും പ്രത്യേകിച്ച് ഇല്ലായിരുന്നെങ്കിൽ പോലും മോഹൻലാലിൻ്റെ വൃഷഭ ഇറങ്ങി, ആനക്കോണ്ട ഇറങ്ങി, സർവമായ ഇറങ്ങി, കളങ്കാവൽ ഇറങ്ങി, ബബ്ബബ്ബ ഇറങ്ങി. സത്യം പറഞ്ഞാൽ പടങ്ങളുടെ ഒരു അയ്യരികൾ തന്നെ ഈ മാസം ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ അവതാർ ഇറങ്ങി. സത്യം പറഞ്ഞാൽ ഓപ്ഷൻ കുറേ ഉണ്ടായിരുന്നു. ഇതിനിടയിൽ ബബ്ബബ്ബ ചൂസ് ചെയ്ത റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ നാളിന് ശേഷം ദിലീപേട്ടൻ്റെ ഒരു അഴിഞ്ഞാട്ടം പടം ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ സ്വന്തം ലാലേട്ടനുണ്ട്. ലാലേട്ടൻ്റെ പടമാണെങ്കിൽ മറ്റേ വൃഷഭ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് കാണാൻ എന്തോ ഒരു താല്പര്യം തോന്നുന്നില്ല. പിന്നെ വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, തൊട്ട് താഴെ സാൻഡി മാസ്റ്റർ അവിടെ, അത് സാൻഡി മാസ്റ്റർ തന്നെയല്ലേ? അത് ആണ്. പിന്നെ ഇതാണ് എവർലാസ്റ്റിംഗ് ബൈജു ചേട്ടൻ, പിന്നെ മറ്റേ ഇവനുണ്ട്. അങ്ങനെ എല്ലാവരും നല്ല കാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും ഒക്കെയാണ് ഞാൻ ഇത് തിരഞ്ഞെടുത്തത്. പിന്നെ കളങ്കാവൽ എന്താ കാണാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കളങ്കാവലും കാണണം ഗൈസ്. എന്തായാലും ഒരു പടം കൂടെ പടത്തിന് വരുന്നുണ്ട്. അപ്പം കളങ്കാവൽ കാണാനാണ് എൻ്റെ തീരുമാനം. നമുക്ക് നോക്കാം. അപ്പം എന്തായാലും ടിക്കറ്റ് ഇതുവരെ ആയിട്ടില്ല, ആളിതുവരെ വന്നിട്ടില്ല. ഇവിടെ ടിക്കറ്റ് കിട്ടുന്നത്, ടിക്കറ്റ് ഇടാൻ ഇതിനകത്ത് ആൾ കയറിയിട്ടില്ല. ആൾ കയറി കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ടിക്കറ്റും കാര്യം വരുന്നതൊക്കെ ഇതാണ്. ഇതിനകത്ത് D17 എന്ന സീറ്റാണ് ഞാൻ എടുത്തേക്കുന്നത് ചിപ്പിയിൽ. 8:50-ന് ഷോ സ്റ്റാർട്ട് ചെയ്യും. ഫ്രൈഡേ ഡിസംബർ 26, അതായത് ഇന്ന്. നമുക്കെന്തായാലും ടിക്കറ്റ് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ടിക്കറ്റ് വന്നു കഴിഞ്ഞതിന് ശേഷം, കൈ കിട്ടിയതിന് ശേഷം ഞാൻ വരാം ഗൈസ്. അറ്റ് ലാസ്റ്റ് ടിക്കറ്റും കണ്ട് കൈ കിട്ടി. ഇനിയിപ്പോൾ നേരെ തിയേറ്ററിലോട്ട് കയറിയാൽ മതി.
അറ്റ് ലാസ്റ്റ് രണ്ട് പടവും കണ്ട് തിരിച്ച് വണ്ടിയും വീട്ടിൽ കൊണ്ട്, അവൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുത്ത് എൻ്റെ വീട്ടിലോട്ട് ഞാൻ നടന്ന് കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ പടത്തിലേക്ക് വരാം. ബ്രോ, ശരിക്കും ലോജിക്ക് എന്ന് പറഞ്ഞ സാധനം അടുത്തൂടെ പോയിട്ടില്ല. ഇങ്ങനെ ഒരു സംഭവം ശരിക്കും റിയൽ ലൈഫ് അങ്ങനെ നടക്കുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കൂല. പക്ഷേ ഭ്രാന്തെന്ന് അഴിഞ്ഞാട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോവും. ഒരു സൈഡിൽ കൂടെ ദിലീപേട്ടൻ വന്നിട്ട് സ്കോർ ചെയ്യുന്നു, മറു സൈഡിൽ കൂടെ ലാലേട്ടൻ്റെ എൻട്രി സീനൊക്കെ വെച്ച് വെച്ച് എൻ്റെ അണ്ണാ എന്തൊരു പടം ഇത്. സത്യം പറഞ്ഞാൽ അതൊക്കെ പണ്ട് കുറെ കണ്ടു വന്ന പടങ്ങൾ. സത്യം പറഞ്ഞാൽ കഥയെന്ന് പറയാനായിട്ട് അത്ര വലിയ കഥയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കഥയുണ്ട്. എന്നാൽ അത് അത്രയും വലിയ ആ ഒരു കഥയുടെ പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്ന് ചോദിച്ചാൽ അങ്ങ് ഒരിക്കലും സംഭവിക്കത്തില്ല. പക്ഷേ ഇതിനകത്ത് ചില സീനൊക്കെ ഉണ്ടടേ. പ്രത്യേകിച്ച് ഒരു വലിയൊരു ചേസ് സീനുണ്ട്. നമ്മുടെ സാൻഡി മാസ്റ്ററും നമ്മുടെ ദിലീപേട്ടനും കൂടെ ഒരു കുറച്ച് ആൾക്കാർ ചേസ് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് റിയാസ് ഖാൻ്റെ ഒരു എൻട്രി ഉണ്ട് മോനെ. ആ സമയത്ത് കുറച്ച് പാട്ടുകളുടെ പ്ലേസ്മെന്റും കാര്യങ്ങളും എല്ലാം ടോപ്പ് നോച്ച് ഐറ്റങ്ങൾ. ശരിക്കും ഞാൻ പടം കാണുന്ന കാര്യം രാവിലെ സ്റ്റാറ്റസ്, പടം കാണാൻ പോകുന്ന കാര്യം ഞാൻ ജസ്റ്റ് ഒരു അതിൻ്റെ ടിക്കറ്റിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേരെൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു പടം കൊള്ളത്തില്ല, എന്ത് അപരാധം പിടിച്ച പടമാണെന്നൊക്കെ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. ബട്ട് പേഴ്സണലി ഞാൻ ലോജിക്കോ കുന്തോ ഒന്നും നോക്കാഞ്ഞോണ്ടാണോ ഞാൻ പ്രതീക്ഷ ഒരു ഐറ്റം എനിക്ക് കിട്ടിയടേ. ചില ഐറ്റങ്ങൾ ലാലേട്ടനൊക്കെ വന്ന് ലാലേട്ടൻ്റെ എൻട്രീസൊക്കെ എൻ്റെ പൊന്നെ എന്ത് വാ പടം. ഞാൻ ഒരിക്കലും ലോജിക്കോ കഥയോ ഒന്നുമല്ല കേസ് പറയുന്നേ, പടം പടമാണ്. തിയേറ്റർ മസ്റ്റ് വാച്ചാണ്, തിയേറ്റർ മസ്റ്റ് വാച്ചാണ്. ഫോണിൽ വരാൻ വെയിറ്റ് ചെയ്യാൻ നിൽക്കാതിരിക്കുക, മാക്സിമം നിൽക്കാതിരിക്കുക. അപ്പം ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലെത്തി. ഇനി ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ, സമയം 12 മണിയായി. അപ്പം ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്. അതേപോലെ വീഡിയോ കാണുന്നവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.